പള്ളിക്കൽ നടുവിലേമുറി ദേശാഭിമാനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ അൻപതാമത് വാർഷികവും ഓണാഘോഷവും സെപ്റ്റംബർ നാല് മുതൽ എട്ട് വരെ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. പള്ളിക്കൽ നടുവിലേമുറി എൽ പി സ്കൂൾ അങ്കണത്തിൽ നടന്ന അൻപതാം വാർഷിക ആഘോഷ ഉദ്ഘാടനം ചലച്ചിത്ര താരം പ്രമോദ് വെളിയനാട് നിർവഹിച്ചു. പള്ളിക്കൽ നടുവിലേമുറി ദേശാഭിമാനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ അൻപതാം വാർഷികവും ഓണാഘോഷ പരിപാടികളും ദേശാഭിമാനം അറ്റ് അൻപത് എന്ന പേരിൽ നാല് ദിവസങ്ങളിലായി വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. സെപ്റ്റംബർ അഞ്ച് മുതൽ എട്ട് വരെ പള്ളിക്കൽ നടുവിലേമുറി എൽ പി സ്കൂൾ അങ്കണത്തിൽ നടന്ന അൻപതാം വാർഷികാഘോഷ ഉദ്ഘാടനം ചലച്ചിത്ര താരം പ്രമോദ് വെളിയനാട് നിർവഹിച്ചു.
എന്നെ ഞാൻ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാൻ എന്നെ പ്രാപ്തനാക്കിയ ഇതുപോലെ ഒരു സംഘടന എന്റെ നാട്ടിലുണ്ടായിരുന്നുകൊണ്ടാണ്. അതിന് വാർദ്ധക്യ സഹജമായ അസുഖത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നിന്നുപോയി എന്നുള്ളതാണ് വളരെ സത്യം. കാരണം അതിലേക്ക് വന്നതും ഇത് ഇതുകൊണ്ടൊരു ഇതൊരു നാടിന് ആവശ്യമാണെന്ന്, അല്ലെ ഇങ്ങനൊരു സംഘടന നമ്മുടെ നാടിന് അല്ലെ ഒരു ഗ്രാമത്തിന് ആവശ്യമാണെന്നുള്ള ചിന്ത ഉള്ള ആളുകളുടെ എണ്ണം കുറഞ്ഞപ്പോൾ അത് അതിൽ അതിനതൊക്കെ ശോചനീയാവസ്ഥ സംഭവിച്ചപ്പോൾ ആ ബിൽഡിംഗ് മാത്രം അവിടെ നിൽപ്പുണ്ട്, കെട്ടിടമൊക്കെ ഉണ്ട്.
ഉദ്ഘാടന സമ്മേളനത്തിന്റെ ഭാഗമായി രാവിലെ ദേശാഭിമാനി പ്രസിഡന്റ് രഞ്ജിത് കുമാർ എസ് പതാക ഉയർത്തി. വൈകിട്ട് ആലിന്റെ വടക്കേ ജംഗ്ഷനിൽ നിന്നും ദേശാഭിമാനി നഗറിലേക്ക് സാംസ്കാരിക ഘോഷയാത്ര സംഘടിപ്പിച്ചു.
ദേശാഭിമാനി പള്ളിക്കലിന്റെ അഭിമാനമായി മാറിയ, ഈ നാടിന്റെ അഭിമാനമായി മാറിയ ഇവിടുത്തെ ഓരോ
തുടർന്ന് ആദ്യകാല പ്രവർത്തകർക്കുള്ള ആദരവ്, അധ്യാപകർ, സൈനികർ എന്നിവർക്കുള്ള ആദരവും കർഷക തൊഴിലാളികൾക്കുള്ള ആദരവും നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും കുട്ടികളുടെ ലഘുനാടകവുമായ മാലാഖയും ദൈവവും അരങ്ങേറി. രാത്രി ഒൻപത് മണിക്ക് നാട്ടിൻപുറ ഗാനമേളയും നടന്നു. സെപ്റ്റംബർ ആറിന് കുട്ടികളുടെ കായിക വിനോദ പരിപാടികളും വൈകിട്ട് അഞ്ചു മണി മുതൽ ക്ലാസിക്കൽ ഡാൻസ്, രാത്രി എട്ട് മുപ്പത് മുതൽ സ്നേഹമന്ദാരങ്ങൾ വാടാതിരിക്കട്ടെ എന്ന നാടകവും അരങ്ങേറി. സെപ്റ്റംബർ ഏഴിന് രാവിലെ അത്തപ്പൂക്കള മത്സരം, കലാമത്സരങ്ങൾ എന്നിവയും വൈകിട്ട് മൂന്ന് മണി മുതൽ ഉറിയടി മത്സരം, തിരുവാതിര, കൈകൊട്ടിക്കളി തുടങ്ങിയവയും നടന്നു. തുടർന്ന് രാത്രി എട്ടിന് കെ പി എ സിയുടെ അറുപത്തിയേഴാമത് നാടകമായ ഉമ്മാച്ചു അരങ്ങേറി. സമാപന ദിവസമായ സെപ്റ്റംബർ എട്ടിന് ക്വിസ് മത്സരം, പ്രസംഗ മത്സരം, കവിതാരചന എന്നിവയും വൈകിട്ട് അഞ്ചിന് സാംസ്കാരിക സമ്മേളനവും നടന്നു. ദേശാഭിമാനി രക്ഷാധികാരി കെ ശശികുമാരക്കുറുപ്പ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ടി സന്തോഷ് കുമാർ സ്വാഗതം ആശംസിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ സമ്മേളന ഉദ്ഘാടനവും മികച്ച ജനപ്രതിനിധി വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടത്തി. ചലച്ചിത്ര ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ മുഖ്യപ്രഭാഷണവും സുവനീർ ദേശാഭിമാനം പ്രകാശകർമ്മവും നടത്തി. U Prathibha M L A ആദരവ് സമർപ്പണവും അനുമോദനവും സമ്മാനദാനവും എം എസ് അരുൺകുമാർ എം എൽ എയും നിർവഹിച്ചു. News bureau, Kayamkulam.